രാത്രിയത്തെ അത്താഴത്തിനുള്ള അരിയാണ് അടുത്ത് കിടക്കുന്നത്. നമ്മളപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് ചോറല്ല കഴിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ചൂട് ദോശയും നല്ല തിരിയാൻ അല്ല ആ തിരിയാനല്ല നല്ല കൊഴിയാള മീൻകറി മുളകിട്ടതാണ് കഴിച്ചത്. അപ്പോൾ എനിക്കിന്ന് ഉച്ചയ്ക്ക് കാപ്പി എന്തെങ്കിലും കഴിച്ചാൽ മതി എന്നുള്ളൊരു മൂഡായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് അതാണ് കഴിച്ചത്. അപ്പോൾ രാത്രിയത്തേക്ക് ഞങ്ങൾ അത്താഴത്തിനുള്ള അരി ഇട്ടിട്ടുണ്ട്. അരി തിളച്ച് മറിയണ്. അപ്പം ഞാൻ ഉച്ചയ്ക്കുള്ള എന്തേ കറി കുറച്ചിരിപ്പുണ്ട്, പച്ചടിയും തോരനും ഉണ്ട്. അപ്പോൾ ഈ രണ്ടും ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അരി അടുപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് വേകട്ടെ, ചൂട് ചൂട് ചോറെടുക്കും ഗൈസ്. ഞാൻ പുളി പിന്നെ പിഴുപുളി ഉണ്ട്, നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി ഇതുപോലെ വാങ്ങിച്ചുകൊണ്ട് ഒരു കിലോ പുളി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇതുപോലെ ഉരുളയാക്കി ഇട്ടിട്ട് അതിൽ എണ്ണയൊഴിച്ച് ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പം ഞാൻ രാത്രി അത്താഴത്തിന് വേണ്ടിയിട്ട് ചോറ് വെക്കണില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് എൻ്റെ മൂത്ത മോക്ക് ഞാൻ പുളിയും മുളകും ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ അതിൽ അവൾക്ക് അപ്പോൾ പുളിയും മുളകും ഉണ്ടാക്കുമ്പോൾ അവൾക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് അത് മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ദേ ഈ പാത്രത്തിനകത്ത് കൊച്ചുള്ളി ചതച്ചതും നല്ല എരിവുള്ള പച്ചമുളകാണ് അതും ചതച്ച് ഇനി ഇതിൻ്റെ കൂടെ പുളി ഇട്ടിട്ട് നമ്മുടെ ആവശ്യത്തിന് ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഞാൻ കാണിച്ചു തരാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് കൈ കൊണ്ട് ഞുകിടി നല്ലതുപോലെ പുളിയും മുളകും, നമുക്ക് വേറെ ഒന്നും കിട്ടില്ല, ഒരു അച്ചാറോ ഒരു ചെറിയൊരു ചമ്മന്തിയോ എന്തെങ്കിലും മതി ഈ ഒരു കറിക്ക്. ഇനി ഞാൻ ഇതിൽ ചേർക്കേണ്ട സാധനം എന്തെന്ന് കാണിച്ചു തരാം. ആവശ്യത്തിന് ഉപ്പിടുക, പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ പുളിയിട്ട് എന്നാലും നമുക്ക് വിനാഗിരി വിനാഗിരി. എന്നിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് കൈ കൊണ്ട് നന്നായിട്ടങ്ങ് ഉടച്ച് ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് രാത്രിയത്തെ അത്താഴത്തിനുള്ളതാണ്. എൻ്റെ മൂത്ത മോക്ക് ഈ മീൻകറി തോരൻ പച്ചടി ഇരുന്നിട്ടൊന്നും നമുക്ക് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇത് എടുക്കുമ്പോൾ കാണിച്ചു ദേ ശകലം നോട്ട്,
അങ്ങനെ എടുക്കാം അമ്മ.
എന്തെങ്കിലും വിവരം കിട്ടിയാ അപ്പൊ വിളിക്കാന്ന് പറഞ്ഞ ആളാ. ഇതുവരെ ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല.
നല്ല അടിപൊളി എരിവ് പുളി എല്ലാം ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളിതാ പുളിയും മുളകും
രണ്ട് പതിറ്റാണ്ടിന്റെ സ്വർണ്ണ തിളക്കവുമായി ജോസ്കോ പാലക്കാട് mega showroom celebration August പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ.
ഒന്ന് കഴിച്ചു നോക്കിയത്. വെള്ളരിക്ക കറി, ഇച്ചിരി തോരൻ,
ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ വരെയുള്ള നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സമ്മാനം.
കൊഴിയാള മീൻകറി, ഇച്ചിരി ചാറൊക്കെ ഒഴിച്ച്
പാലക്കാട്. പക്ഷെ വൺ പ്ലസ് വണ്ണിന്റെ ഓഫറുമുണ്ടല്ലോ.
അടിപൊളി ടേസ്റ്റാണ്. മച്ചി പുളിയങ്കുരു.
ഇന്ന് സർഫ് എക്സൽ മാറ്റിക് ലിക്വിഡും വേൾപൂളും തമ്മിലുള്ള മത്സരമാണ്.
അപ്പം ഗൈസ് ഞങ്ങൾക്ക് രാത്രിയത്തെ അത്താഴം ഇതൊക്കെയാണ് ഗൈസ്.
വേഴ്സസ്. ദിവസം.